മെനങ്ങാത്ത മത്സരത്തിന്റെ ഇടയിൽ മുങ്ങിപ്പോയ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ജംഷഡ്പൂർ എഫ്സിയും തമ്മിലുള്ള മത്സരത്തിന് മുമ്പ് 22 മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരെയാണ് നമ്മുടെ ബിധാൻ നഗർ പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്ത്, സാർ, ബിധാൻ നഗർ സ്റ്റേഷനിലെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, യുവഭാരതി ക്രീഡാങ്കണിന്റെ ഗേറ്റിൽ ഡ്രംസും മറ്റു സാധനങ്ങളും ഒക്കെ ആയിട്ട്, അതായത് കൊടികൾ, പടക്കങ്ങൾ, അങ്ങനെ കുറേ അധികം സാധനങ്ങളുമായിട്ട് ഇവന്മാർ അതിക്രമിച്ച് കയറാൻ നോക്കി. തടയാൻ വന്ന പോലീസുകാരുമായിട്ട് കശപിശയായി. അത്യാവശ്യം കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തിയതിനെ തുടർന്ന് 22 മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരെ ബിധാൻ നഗർ പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അവരുടെ ജാമ്യത്തിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എന്താണ്, ഡെവലപ്മെന്റ് എന്താണ് എന്നൊന്നും അറിയില്ല. ഏതായാലും 22 മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരുടെ അറസ്റ്റ് ഒഫീഷ്യലി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റയോ സ്പോർട്സ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, അതായത് റയോ സ്പോർട്സിന്റെ ബംഗ്ലാ എഡിഷൻ ഈ ഒരു റിപ്പോർട്ട് കൺഫേം ചെയ്തിട്ടുണ്ട്.